പോലീസ് സ്റ്റേഷനിലോട്ട് വന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
അത് കോടതി പറയും.
ഏത് ഏത് കേസാണെന്ന്
അതിനാ
ചെറിയ കേ എന്താ കാര്യമെന്ന് പറ.
സാറേ,
കോടതി കോടതി വാറണ്ടത് വാറണ്ട്
എന്തിന്റെ സാറേ, എന്താണ് സാറേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ,
സാറേ, ഞങ്ങൾ
നിനക്ക് വാറണ്ടുണ്ടോ അവിടെ?
ഞാൻ വരാം. എന്തിന്റെയാണ് സാർ, എന്തിന്റെയാണെന്ന് പറയുമോ Sir?
നിനക്ക് ആക്കി നീയല്ലേ? എന്തിനാണ് കോടതി പറയും?
Please.
ആ അടിപൊളി കേസ്.
ഇല്ല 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 ഇല്ല
നിനക്ക് അടിപൊളി കേസ്.
ഇല്ല, ഞാൻ
ഇല്ല, നില്ല് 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 നില്ല്, ദേ, നില്ല് നില്ല്
ചവിട്ടി എടുത്തോണ്ട് പോകും. ഞാൻ അന്ന് കേസുണ്ടായി.
പ്ലീസ്, ഞാൻ വരാം, ഞാൻ വരാം സാർ, ഞാൻ വരാം.
നില്ല് നില്ല്, നില്ല്, കൊ- വരാന്ന് പറഞ്ഞല്ലോ. നീയൊക്കെ എന്തുവാ?
എന്താ സാർ?
വരാന്ന് പറഞ്ഞല്ലോ, വരാന്ന് പറഞ്ഞു.
സാറേ പ്ലീസ്, ഞാൻ വരാന്ന്. സംഭവം എന്താ?
നിനക്ക് നിനക്ക് കോടതിയിൽ വാറണ്ടുണ്ട്.
എന്തിന്റെയാണ് സാറേ?
ഏ നിനക്ക്
ഏത് കേസിന്റെ ആണെന്ന് പറഞ്ഞൂടെ? ഞങ്ങൾ
ഒന്ന് പറ
ക്രൈം നമ്പർ അഞ്ഞൂറ്റി അമ്പത് രണ്ടായിരത്തി പതിമൂന്ന്.
ചോദിച്ചതല്ലേ ചോദിച്ചോളൂ.
എന്തുവാ? എന്തോ കേസ്? കേസ് എന്തുവാ? ഇല്ല.
സാറേ പ്ലീസ്, ഞാൻ സാറേ സാറേ ഞാൻ വരാം.
വില പിടിക്കാൻ നിൽക്കല്ലേ, കോടതി വാറണ്ടാണ്.
ഞാൻ സാറേ
അവർ അവര്
ഞാൻ
ഇത് പറഞ്ഞ ഞാൻ ഇടിച്ചു വെച്ച് അവിടെ കൊണ്ട് കൊണ്ട് പോകും.
ഞാൻ വരാം സാറേ, ഞാൻ വരാം സാറേ.
ആ
പരാതി ഞങ്ങൾ പറഞ്ഞത് വാറണ്ട് ഇറങ്ങി
വില പിടിക്കാൻ നിൽക്കല്ലേ.
ഇല്ല, എന്തുവാ?
എന്തിന്റെയാണ്
വാറണ്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെന്തുവാ അതിൽ കൂടുതൽ കാര്യം പറഞ്ഞ?
രണ്ടായിരത്തി
ആകെ കോടതിയിൽ ചെല്ലുമ്പോ പറയും.
സാർ, എന്തിന്റെയാണ് സാർ?
അതൊക്കെ നീ കോടതി ചെല്ലുമ്പോ പറയും. അടിപൊളി കേസാണ്, ക്രൈം നമ്പരും പറഞ്ഞു. ബാക്കി കോടതിയില് ആകെ അറിയാം.
രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ അങ്ങനെ ഒരു കേസ്
അവിടെ ചെല്ലുമ്പോ മനസ്സിലാവും.
ഷർട്ട് ഷർട്ട് എടുത്തോളൂ, ഷർട്ട് എടുത്തോളൂ.
നീ അങ്ങോട്ട് ഉൾപ്പെടുത്തത്, നീ ഉൾപ്പെടുത്തണേ,
എന്ത്?
സാറേ ബഹളം,
നീ ഉൾപ്പെടുത്തണേ.
സാറ് ബഹളം വെക്കാതെ.
അല്ല, ഞാൻ ഉടുപ്പില്ലാത്തോണ്ട് പോകും.
അത്
സാറേ ബഹളം ഉണ്ടാക്കല്ലേ
ആ ബഹളമൊക്കെ ഞാൻ ഉണ്ടാക്കണം.
നിങ്ങളല്ലേ പറഞ്ഞ വാറണ്ടായിട്ടല്ലേ കൊണ്ടുവന്നത്?
നീ മര്യാദക്ക് പറയുന്നത് കേൾക്ക്. നീ പറഞ്ഞേക്കാൻ പറഞ്ഞു.
വാറണ്ടായിട്ടല്ലേ കൊണ്ടുവന്നത്? കോടതിയുടെ വാറണ്ടാണ്.
നീ പറഞ്ഞിട്ടോ
നിങ്ങൾ
ഞങ്ങളിപ്പോ
എന്നെ കൊടുത്തോണ്ട് ആകെ കോടതി ചെല്ലുമ്പോ നീ അറിയാം.
പറഞ്ഞില്ലേ രാവിലെ പോലീസ് സ്റ്റേഷനിലോട്ട് നിങ്ങൾ വന്നാൽ മതി, വക്കീലിനെ വിളിച്ചിട്ട്.
എടുത്തത് നിന്റെ അച്ഛൻ്റെ പേരെന്നാ?
സാറേ, നിങ്ങൾ
ബഹളം വെക്കാൻ വല്ല കാര്യമുണ്ടോ?
നിന്റെ അച്ഛൻ്റെ പേര് പറ.
ഒന്ന് ബഹളം. എന്റെ അച്ഛാ, എന്റെ വിദ്യാധരൻ
ആ വിദ്യാധരൻ തന്നെ. ഞാൻ എത്ര വേണമെങ്കിൽ എടുക്ക്.
എന്താണ് സാർ? സാർ സാർ പ്ലീസ്, ഞാൻ സാർ ഞാൻ എടുക്കട്ടെ,
ഞാൻ ഇവിടെ ഇറങ്ങാം.
ദേ, ദേ, എന്തുവാ?
ഞാൻ ഉടുപ്പിടട്ടെ സാറേ.
ഉൾപ്പെടുത്തോട്ട് വേറെ പിടിക്കാൻ നിന്നാ ചവിട്ടി കൂട്ടി എടുത്തോണ്ട് ഇടിയോ നിനക്ക്.
സാറേ ഞാൻ പറയുന്നത്
സ്റ്റേഷനിലോട്ടല്ലേ കൊണ്ടുവന്നത്?
ആ
ഞാൻ ഉടുപ്പില്ല.
വാറണ്ട്
ഇത് വക്കീലിനെ കണ്ടാൽ തീരുമാനം മാറി.
നീ വക്കീലെ കണ്ടിട്ട് അവന്റെ കോടതി അല്ല വില പിടിക്കാൻ നിന്നാ ചവിട്ടി കൂട്ടി എടുത്തോണ്ട് പോകും.
ഈ വലിയ കാര്യമില്ല.
ഒന്നുമില്ല.
ആ പിന്നെ ഇവിടെ നടക്ക.
വക്കീലിനെ കണ്ടാൽ എഴുതി തരാം.
സംസാരിക്കൊന്നുമില്ല. കോടതി വന്ന യാതൊരു
ഞാൻ കാര്യം അറിഞ്ഞിട്ടാലോ നീ നടക്ക.
ഇല്ല, ഞാൻ ഒന്നും അറിയുന്നില്ല.
റോഡ് ഞാൻ നടക്ക്.
ഞാൻ
വില പിടിക്കാൻ ചവിട്ടി കൂട്ടി എടുത്തോണ്ട് പോകും. അത്രേ ഉള്ളു.
സാറേ ചവിട്ടുന്നതല്ല, ഞാനേ ഞാൻ
ആ നീ എടുത്തേ. ആക്കെ കോടതി വരുമ്പോൾ പറയും.
അല്ല, ഇത് ആത്മഹത്യ കേസാ
ഞാൻ എന്തിന്റെയാണ് എന്ത്
നീ ആക്കെ കോടതി വരുമ്പോൾ പറയും.
ഞങ്ങൾ ചോദിക്കുന്നത്.
നീ എടുത്ത് വേണമെങ്കിൽ എടുത്തത്
സാറേ? ബഹളം ഉണ്ടാക്കല്ല സാർ.
അതല്ലേ അത് നമ്പരെല്ലാം എഴുതി തരും.
വേറെ നീ പഠിപ്പിക്കൊന്നും വേണ്ട. എവിടെ വേറെ നീ അതുകൊണ്ട് പോകും.
ആരെന്നെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ?
നീ ഓട്.
സാർ ബഹളം ഉണ്ടാക്കാം.
ആ നീ മര്യാദക്ക് പറഞ്ഞാൽ മര്യാദക്ക് വന്നാൽ മതി.
ഏത് കേസിന്റെ ആണെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ? ഞങ്ങൾ ഞങ്ങൾ അതല്ലേ ചോദിക്കുന്നുള്ളൂ.
രാവിലെ ഒരു രണ്ടു കിടന്നാൽ മതി.
ഇത് ഞങ്ങളെ വാറണ്ട് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഇറങ്ങി
ഇത് കേസൊക്കെ ആണെങ്കിൽ കോടതി പോയി നോക്കിയാൽ ഫയലെടുത്ത് നോക്കാൻ പറ്റും.
എന്തിന്റെ ബഹളമെന്ന് ഒരു
അതൊക്കെ കോടതി ചെല്ലുമ്പോ അറിയാം.
ഈ വാറണ്ട് മാത്രമാണ് ഞങ്ങൾ തന്നത്.
ഞങ്ങൾക്കിപ്പോ വാർത്തയേ ഉള്ളൂ. നിങ്ങളതില് കൂടെ നടക്ക്.
അതാ പറഞ്ഞ നാളെ വക്കീലിന് വെച്ചാൽ കോടതി ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റില്ല.
നീ വക്കീലോട് കോടതിയിലോ
പോലീസാണോ?
ഞങ്ങളെങ്ങനെ പറയുന്നത്?
പോലീസാണോ?
നീ ഇറങ്ങി കൂടെ അവിടെ നിന്നിട്ടാ മതി. അവിടെ അവിടെ
എന്റെ കൊച്ചിന് മുമ്പേ ചെന്ന ഞാൻ ഞാൻ ബാത്റൂമിൽ ഇരുന്നോളാം.
കൊച്ചുങ്ങളെ പോലെ നടക്കുന്നതായി.
എന്തിനാണ് സാർ?
സാറേ.
നീ സംസാരിക്കാൻ നിൽക്കില്ല.
ഞാൻ
ഇറങ്ങിക്കോളെ.
അതെ, പ്രദീപ് സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സാറിനെ സാറിനാണ് ഏൽപ്പിച്ചത്. സാറെന്നെ സാറിൻ്റെ ചേമ്പറിലേക്ക് വിളിച്ച് വിളിപ്പിച്ച് സാറ് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അന്വേഷിച്ചു. ആ വീഡിയോ വിഷ്വൽ കാണണമെന്ന് പറഞ്ഞു, വിഷ്വൽ കാണിച്ചു. മാഡത്തിനത് വ്യക്തമായിട്ടത് മനസ്സിലായി. കാരണം വേറൊന്നുമല്ല, ഞാൻ ആ വിഷ്വൽ കാണിച്ചിരുന്നു. മോളെ കരച്ചിലൊക്കെ കണ്ടപ്പോൾ അവരൊരു അമ്മയല്ലേ, അപ്പോൾ അവർക്കത് സ്വാഭാവികമായിട്ടും വേദന ഉണ്ടായിട്ടുണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ചേട്ടനെ.